വാ വാ. അപ്പോഴേ ഇന്നലത്തെ വീഡിയോയ്ക്കകത്തും ഇന്നത്തെ വീഡിയോയ്ക്കകത്തും ഞാനും അമ്മുവും സെയിം ഡ്രസ്സാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ രാവിലെയാണ് ഇൻട്രോ എടുത്തത്. അപ്പൊ അതേ ദിവസം തന്നെ വൈകിട്ടാണ് ഇന്നത്തെ ഇൻട്രോയും എടുക്കുന്നത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സിന്റെ മെസ്സേജുകൾ വരുന്നുണ്ട്. കാരണം ഒലീവിയയിൽ ഇനി എല്ലാ കുർത്തീസിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ എന്നറിഞ്ഞതിൽ പിന്നെ ഒരുപാട് പേർക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഒലീവിയ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഹാൻഡ് വർക്ക് ആയിക്കോട്ടെ, പാർട്ടി വെയർ ആയിക്കോട്ടെ, എല്ലാം ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിന്നും മാറ്റിയാലോ? നമ്മളിവിടെ പൂക്കളും ചെടികളും വാൾ പെയിന്റിങ്ങും ഒക്കെ ആയിട്ട് ആകെ മൊത്തം ഒരു കളർഫുൾ അല്ലേ? അപ്പൊ നമുക്ക് മറ്റേ വീട്ടിൽ വെച്ച് വീഡിയോ എടുത്തപ്പോ ഒരുപാട് പേര് പറഞ്ഞു അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ലൈറ്റ് കുറച്ചും കൂടി, കാരണം അവിടെ വാൾ പെയിന്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം വീഡിയോ ഫുള്ള് അവിടെ നിന്നാണ്. അപ്പൊ വേഗം തന്നെ കണ്ടിട്ട് വരാം. ഹായ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് കോട്ടൺ കുർത്തീസുകളാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താ ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സിങ്ങിൽ വന്നിട്ട് കോട്ടന്റെ കാര്യം പറയുന്നതെന്ന്. നിങ്ങളോട് ഞാൻ രണ്ട് ദിവസം മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒലീവിയയിൽ ഇനി വരുന്ന എല്ലാ കുർത്തീസുകളുടെയും പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളെന്ന്. ഹാൻഡ് വർക്ക് ആയിക്കോട്ടെ, പാർട്ടി വെയർ ആയിക്കോട്ടെ, കോട്ടൺ കുർത്തീസ് ആയിക്കോട്ടെ, ജാക്കറ്റ് ആയിക്കോട്ടെ, ഇതുപോലെ ഒരു ഫുൾ സെറ്റ് Churidar ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. നമ്മൾ പറയുക മാത്രമല്ല, അത് കൃത്യമായിട്ട് തന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും വരുന്നത് എന്ന് അറിയിക്കാൻ തന്നെയാണ് ഞാൻ ഈ ഒരു കളക്ഷൻ ഇന്ന് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒരു സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തി, അതിനോടൊപ്പം ദുപ്പട്ട, അതിനോടൊപ്പം സ്ട്രെയിറ്റ് കട്ട് വരുന്ന ഇലാസ്റ്റിക് ബോട്ടം, ഇത് മൂന്നും കൂടെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നൽകുന്നത്. ഇത് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആക്കുന്നുണ്ട്. യൂണിറ്റിൽ വർക്ക് നടക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഒന്നും പിന്നോട്ട് പോകുന്ന ഒരു ആൾക്കാരല്ല. നമ്മൾ എന്താ പറയുന്നത്, ബിസിനസ്സിനെ ഏറ്റവും നൂറ് ശതമാനം ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു സത്യസന്ധതയോടെ കാണുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ ബിസിനസ്സിനെ ആവശ്യമില്ലാത്ത രീതിയിൽ ടാർഗറ്റ് ചെയ്ത് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരിതെന്ന് പറയുന്നത് നമ്മുടെ കുർത്തീസുകൾ ഏറ്റവും വിലക്കുറവിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നൽകുക എന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിനി ഓരോ ദിവസത്തെ വീഡിയോയും കാത്തിരുന്നോളൂ. നിങ്ങളിനി ഞെട്ടാൻ പോവുകയാണ്, നിങ്ങളെ ഞെട്ടിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നതേ സൂപ്പർ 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 ഐറ്റം ആണ്, കോട്ടൺ കുർത്തീസുകൾ ത്രീ ഡബിൾ നയൻ. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മള് കോട്ടൺ കുർത്തീസ് ആണ് കാണിക്കുന്നത്. വെറും കോട്ടൺ അല്ല, ദേ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഇതുപോലെ ലേസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ് കോട്ടൺ കുർത്തീസ് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, പ്രൈസ് ആണ്. നിങ്ങൾക്ക് അറിയാം കോട്ടണിലൊക്കെ ഇതുപോലെ വരുന്ന കുർത്തീസുകൾക്ക് പ്രൈസ് എത്രയാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതേ സ്റ്റാൻഡേർഡ് ഉള്ള ഐറ്റം ആണ് ത്രീ ഡബിൾ നയനിന് നൽകുന്നത്. എല്ലാ കളറും ഞാൻ വെയർ ചെയ്യുന്നില്ല, ഒരു ഷെയ്ഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത അതിന്റെ വേറൊരു കളർ എന്ന് പറയുന്നത് ഇതേ ഇതേപോലെയാണ്. നല്ല സ്ക്വയർ നെക്ക് വന്നിട്ട് അതിൽ ഇതേപോലെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇട്ടിരിക്കുന്നത് ഗ്രേ ആണ്. ഇതൊരു ഒലിവ് ഗ്രീൻ ടോൺ ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ടോൺ വരുന്നത്. ദേ ഇതുപോലെയാണ് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അടുത്തത് ഒരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡാണ്. റോയൽ ബ്ലൂവും നമ്മുടെ നേവി ബ്ലൂവും എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ദേ കണ്ടോ, ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങും കോട്ടൺ കളക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളല്ലോ ഇനി അങ്ങോട്ട് എന്തൊക്കെ പെരുമഴകളാണ് കാണാൻ പോകുന്നതെന്ന്. അടുത്തത് ലാവൻഡർ. എന്നാ ഭംഗിയാ നോക്കിക്കേ, നല്ല രസമായിട്ട് വരുന്ന ലാവൻഡർ ആണ്. ഇടുമ്പോഴേ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. ദേ കണ്ടോ, ലെങ്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ് ഈ ഒരു ഷെയ്ഡ്. തന്നെ നമ്മൾ റേറ്റ് കുറവെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കല്ല ഓൾഡ് സ്റ്റോക്കോ ഓഫറോ ഒന്നും ആണെന്ന്. ബണ്ടിലുകൾ പൊട്ടിച്ച് പൊട്ടിച്ചാണ്. ദേ ഫോൾഡിങ് കണ്ടോ, ഫോൾഡിങ് ഞാൻ ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. ഷോപ്പിൽ നിന്ന് ഞാൻ ഫസ്റ്റ് കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ സമയത്താണ് ഷോപ്പിലെ കളക്ഷൻസ് നമ്മൾ ഓഫറിലും ഡിസ്കൗണ്ടിലും തരുന്നത്. ഇത് ഡിസ്കൗണ്ട് ഒന്നും അല്ല, fresh piece three double nine free shipping. ഒലീവിയയിൽ ഇനി അങ്ങനെയാണ് അങ്ങോട്ടേക്കും കേട്ടോ. ദേ ലേസ് വർക്കൊക്കെ കൊടുത്ത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഡെയിലി യൂസേജുകാർക്ക്, ടീച്ചേഴ്സിന്, അതുപോലെ തന്നെ മറ്റ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ നിങ്ങൾക്ക് കോട്ടൺ ഇന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവരുവാണ്. ഇതേ കണ്ടോ, എന്നാ ഭംഗിയുള്ള കളറാണെന്ന് നോക്കിക്കേ. സ്ലീവും ഒക്കെ നല്ല രസമായിട്ട് വരുന്ന സ്ലീവുമാണ് കേട്ടോ. അടുത്തത് ദേ ഇത് നല്ല രസമുണ്ട് കാണാൻ, സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ദേ നോക്കിക്കേ, പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ളത്. നല്ല കോമ്പിനേഷൻ, നല്ല രസം. ദേ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി. എല്ലാത്തിനും സ്ലീവിൽ ഇതുപോലെ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതും എല്ലാം നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റുകളാണ്. ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന പ്രിന്റ് അല്ലേ. നമുക്ക് ഈ ഒരു ടൈപ്പ് കളറുകളൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, നല്ല സ്റ്റാൻഡേർഡ് ഷെയ്ഡ്സ് ആണ്. വൈറ്റ്, ഓഫ് വൈറ്റ്, ഗ്രേ അങ്ങനത്തെ ഉള്ള ബോട്ടത്തിന്റെ കൂടെ ഇത് പെയർ ചെയ്യാനും പറ്റും. നല്ല സ്റ്റിച്ചിങ്, ഫോൾഡിങ്ങും ഒക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. Three double nine free shipping. അടുത്ത ഷെയ്ഡ് വരുന്നത് ദേ ഈ ഒരു പർപ്പിൾ, ഒരു പർപ്പിളും ലാവൻഡറും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ത്രീ ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ നൽകുന്നത്. സ്ക്രീനിലുള്ള നമ്പറുകളിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഏതാണെന്ന് നമുക്ക് നോക്കാം. കോട്ടൺ കളക്ഷന്റെ ലാസ്റ്റ് കളർ വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഒരു വൈറ്റില് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലൈലാക്ക് ഷെയ്ഡ് വരുന്നതാണ്. ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇടാൻ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. സൈസ് നമുക്ക് എനിക്ക് കറക്റ്റ് അറിയില്ല, ത്രീ എക്സലോ ഡബിൾ എക്സലോ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും കേട്ടോ. ആ ത്രീ എക്സൽ വരെയുണ്ട് കേട്ടോ. അവിടെ നിന്ന് എനിക്ക് കൈ കാണിച്ചു തരുന്ന ത്രീ എക്സൽ വരെയാണ് നമ്മളിത് അവൈലബിൾ ആക്കി. അറിയാത്തവരുടെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനോടും ഒക്കെ പറയണം. ഇതൊരു അനിശ്ചിത കാലത്തേക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. ഓഫറെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ ഓഫറും ഡിസ്കൗണ്ടും എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഓൾഡ് സ്റ്റോക്കൊക്കെ വിറ്റഴിക്കലാണ്. ഇതങ്ങനെയല്ല, പുതിയ പുതിയ ഐറ്റംസ് വരുന്ന എല്ലാ കുർത്തീസുകളും ഞാൻ ഇനി അങ്ങോട്ട് ഓരോ ദിവസം വീഡിയോയിലും ബണ്ടിൽ പൊട്ടിക്കുന്നതും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എല്ലാ പാറ്റേണുകളും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു വലിയൊരു ഷോക്കിംഗ് തന്നെയല്ലേ, അത് ഹാൻഡ് വർക്ക് ഉൾപ്പെടെ. അപ്പോൾ ഒലീവിയ ഇങ്ങനെയാണ്, നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടും സ്നേഹവുമാണ് ഞങ്ങൾക്ക് ഇതേപോലെ പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പൊ എല്ലാം ഒരു കുടക്കീഴിൽ തന്നെയുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇൻട്രോ എടുത്തു, ഷോപ്പ് നിങ്ങൾ കണ്ടു. ഇപ്പൊ ദേ നമ്മൾ ഇവിടെ നിന്നിട്ടാണ് നമ്മളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിൽ നേരിട്ട് വന്നിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ നമ്മുടെ ഷോപ്പ് അറിയാം. അപ്പോൾ ഓൺലൈൻ അല്ലാത്തവർക്കാണ് നമ്മൾ ഓൺലൈനിൽ കൂടെ നമ്മുടെ ഷോപ്പ് ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മൾ പുതിയ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. കാരണം നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് നമുക്കിതുപോലെ ഒരു പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.